ചങ്ങായിമാരെ, നമ്മളെ തിരുവനന്തപുരം മേയർ വി വി രാജേഷ് ഒരു പൂ ചോദിച്ച് നമ്മളെ ഗണേഷ് കുമാറില്ലേ മന്ത്രി ഒരു പൂക്കാലം കൊടുത്ത് ലാസ്റ്റ് ആ പൂക്കാലം വാങ്ങാൻ വേണ്ടിട്ട് വി വി രാജേഷിനെ ആ ഏരിയ കാണുന്നില്ല. നമ്മളെയൊക്കെ നാട്ടിലൊരു ചൊല്ലുണ്ട്, അഫ്പി ഇടാത്തവൻ അഫ്പി ഇട്ടാൽ അഫ്പി കൊണ്ട് ആറാട്ട്. ആ അവസ്ഥയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പൊ കണ്ടുവരുന്നത്. കുറച്ച് ചാണക സംഖ്യകൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ മൂപ്പിക്കുമ്പോഴേക്ക് നമ്മളെ വി വി രാജേഷിലെ മേയർ വി വി രാജേഷ് അങ്ങ് മൂക്കും. അങ്ങനെ മൂക്കുമ്പോണ്ടല്ല പൊട്ടത്തരം പണ്ടേ കയ്യിലുള്ളതാണ്. പിന്നെ ഇപ്പൊ വെല്ലുവിളിയും തുടങ്ങി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരു സംസ്ഥാനമാക്കേണ്ട പരിപാടിയാണ് വി വി രാജേഷിന് സംഖ്യക്കും. കാരണം കേരളം എന്തായാലും അവർക്ക് കിട്ടൂലെന്ന് ഉറപ്പായി. അപ്പൊ കേരളം കിട്ടാത്തോണ്ട് തിരുവനന്തപുരം കോർപ്പറേഷനാ ഒരു കേരളാക്കി കളയാന്ന് സംഖ്യകൾ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ഇന്നലെ വന്നിട്ട് ആ 113 ബസ് എന്റെ സ്വന്തമാണ്, എന്റെ പാർട്ടിയുടെ സ്വന്തമാണെന്ന് വീരവാദം മുഴക്കിയ നമ്മൾ വി വി രാജേഷിന്റെ അണ്ണാക്കിലേക്ക് നമ്മൾ ഗണേഷ് കുമാർ, മന്ത്രി ഗണേഷ് കുമാർ നല്ല കൊടുക്കൽ കൊടുത്ത് ആ മനോഹരമായ കൊടുക്കൽ കണ്ടിട്ട് വന്നാലോ ബാ.
ഇത് ടയർ തേഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് മെയിൻ്റനൻസ് വലിയ പാടാണ്. ഞാൻ വന്ന സമയത്ത് ഞങ്ങളിത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 50% ഇത് ചാർജിങ്ങിൽ ഓടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഏതാണ്ട് 70-70% ഓടുന്നുണ്ട്. കമ്പനിക്കാരെ വിളിച്ച് വരുത്തി വഴക്കുണ്ടാക്കി അത് ഒരുവിധം കറക്റ്റ് ചെയ്തു. കാരണം ബാറ്ററി ഇനി അടുത്ത കെട്ടണം, അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ബാറ്ററി തീരും. ബാറ്ററി പോയി അഞ്ചാം വർഷം ബാറ്ററി പോയാൽ 28 ലക്ഷം രൂപ വേണം ഇതിൽ ഒരു വണ്ടിയുടെ ബാറ്ററി വാങ്ങാൻ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കും, ഇത് വലിയൊരു സംഭവമായിട്ടൊന്നും പറയരുത്, ഇത് കൈനഷ്ടം തന്നെയാണ്. കാരണം 28 ലക്ഷം രൂപ കൊടുത്താൽ ഒരു മിനി ബസ് കിട്ടും, ഡീസൽ മിനി ബസ് കിട്ടും. അപ്പോൾ നമ്മൾ വാങ്ങിയല്ലോ, ഐഷറിൻ്റെ വണ്ടി വാങ്ങി നിങ്ങൾ കണ്ടതാണ്. ആ വണ്ടിയുടെ ശരാശരി കിലോമീറ്റർ വരുമാനം എന്ന് പറയുന്നത് 52 രൂപ വരെ വരുന്നുണ്ട്. ഓടി വരികയാണ് ഇപ്പോൾ പുതുതായിട്ട് വരുന്നുണ്ട്. അതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 28 ലക്ഷം. ഇതിൻ്റെ വില 1 കോടി രൂപയാണ് ഒരു വണ്ടിക്ക്. ഒരു വണ്ടിക്ക് 1 കോടി രൂപ. അഞ്ചാം വർഷം ഈ വണ്ടിക്ക് 25 ലക്ഷം രൂപ, 28 ലക്ഷം രൂപയ്ക്ക് ബാറ്ററി വാങ്ങണം. ഇതെല്ലാം വളരെ വ്യക്തമായി സാങ്കേതികമായി അറിയാവുന്നവർക്ക് മനസ്സിലാവും. ജനങ്ങൾ മനസ്സിലാക്കാത്ത ഭാഷയിൽ ഞാൻ സ്നേഹത്തോടെ പറയുകയാണ്. 28 ലക്ഷം രൂപയ്ക്ക് വാങ്ങിച്ച വണ്ടിക്ക് കിട്ടുന്ന ഒരു ഇതിൽ ഇപ്പോൾ 8,000 രൂപ ശരാശരി കിട്ടുമെന്ന് പറയുമ്പോൾ 42 രൂപ ഒരു കിലോമീറ്ററിന് ഏണിങ്സ് പെർ കിലോമീറ്റർ, ഒരു കിലോമീറ്റർ ഓടുമ്പോൾ കിട്ടുന്നുണ്ട്. നേരത്തെ കിട്ടിയിരുന്നത് 27 രൂപ, 26 രൂപയായിരുന്നു. ഇപ്പോഴത് 42 വരെ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഈ വലിപ്പം തന്നെയുള്ള ഡീസൽ മിനി ബസ് വാങ്ങിയ വണ്ടികൾക്ക് 50-ന് മേളിൽ EPK കിട്ടുന്നുണ്ട്, ഗ്രാമപ്രദേശങ്ങളൊക്കെ ഓടുന്ന വണ്ടികൾ. പിന്നെ നെടുമങ്ങാട് താമസിക്കുന്നവരെയും പോത്തൻകോട് താമസിക്കുന്നവരെയും ആറ്റിങ്ങൽ താമസിക്കുന്നവരെയും നെയ്യാറ്റിൻകര താമസിക്കുന്നവരെയും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല, വണ്ടി കയറ്റൂല എന്ന് പറയാൻ കേരള സർക്കാരിന് കഴിയില്ല, ഞങ്ങളുടെ സർക്കാരിന് കഴിയില്ല, അത് ഞങ്ങൾ പറയില്ല. അതുകൊണ്ട് എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് പറയാം, ഗവർണർ മേയർ അദ്ദേഹം എന്നോട് സംസാരിക്കുകയോ ഞങ്ങൾ കത്തുകയും ചെയ്തിട്ടില്ല. വളരെ ഫ്രീ ഹാൻഡായിട്ട് പറയുന്നു. അദ്ദേഹത്തിന് ഉറപ്പ് നൽകുകയാണ്, അദ്ദേഹം ഇത് ഞങ്ങൾക്ക് വേണമെന്ന് എഴുതി തന്നാൽ 24 മണിക്കൂറിനുള്ളിൽ ഈ 113 വണ്ടികളും കോർപ്പറേഷൻ തിരിച്ചു കൊടുത്തേക്കാം. കോർപ്പറേഷൻ അത് കൊണ്ടുപോയി അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തിടാം, ഞങ്ങളുടെ ഇപ്പോൾ ഇടാൻ ഒക്കത്തില്ല.
അല്ല പിന്നെ ഒരു സാധനം അങ്ങ് തിരിച്ചു തന്നാലേ അത് പിന്നെ നിങ്ങളങ്ങ് കൊണ്ടുപോയിക്കൂടാ. പിന്നെ നിങ്ങൾ ഓടിക്കുവോ ഓടിക്കാതിരിക്കുവോ, വി വി രാജേഷിന്റെ വീട്ടിൽ വെക്കുവോ, അല്ലെ ബാക്കി കൗൺസിലർമാരല്ലേ അവരുടെ വീട്ടിൽ വെക്കുവോ, അല്ലെ നിങ്ങളെ മാരാർജി ഭവന്റെ മുന്നിൽ ഷോക്ക് വെക്കുവോ, എന്ത് പുണ്ണാക്കെങ്കിലായിക്കോ. അല്ലാണ്ട് അതും കൊണ്ട് പിന്നെ KSRT സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ഇടാൻ വേണ്ടിട്ട് അത് നടക്കൂല. അതിപ്പം പിന്നെ ലാഭായാലും ശരി നഷ്ടമായാലും ശരി അതങ്ങ് സ്വീകരിച്ചേക്കുക, അതങ്ങ് കയ്യിൽ വെച്ചേക്കുക. അല്ലാണ്ട് കുറച്ചു കാലം കഴിയുമ്പോ ഗണേശേട്ട അത് ഭയങ്കര നഷ്ടമാണ്, നിങ്ങളത് തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞാലൊന്നും നമ്മളെ ഗണേശേട്ടൻ കേൾക്കൂലെന്നാണ് ഗണേശേട്ടൻ പറയുന്നത്. ഇനിയും കഴിഞ്ഞിട്ടില്ല രാമ, നമ്മളെ ഗണേഷ് കുമാർ കുറച്ചും കൂടി നമ്മളെ വി വി രാജേഷിന്റെയും സംഖ്യയുടെയും അണ്ണാക്കിലേക്ക് കൊടുക്കുന്നുണ്ട്. അതും കൂടി നമുക്ക് കേട്ടിട്ട് വരാം. വാ.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ട. ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് രാഷ്ട്രീയം അതല്ല. ഞാനൊരു കാര്യം പറയുന്നു, കേരളത്തിലെ ജനങ്ങളെ, തിരുവനന്തപുരത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. എപ്പോഴാണോ കോർപ്പറേഷന് ഈ സാധനം ഞങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞൊരു കത്ത് CMDക്ക് കൊടുത്താൽ മതി. 24 അവേഴ്സിനുള്ളിൽ അവർ പറയുന്ന സ്ഥലത്ത് ഈ വണ്ടി ഇട്ട് കൊടുക്കും. പകരം 113 വണ്ടിക്ക് പകരം 150 വണ്ടി, അതിലധികം വണ്ടി ഞാൻ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ഈ കേരളത്തിലെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ഉറപ്പ് നൽകുന്നു. പറഞ്ഞാൽ 24 മണിക്കൂർ പറഞ്ഞാൽ 24 മണിക്കൂറിൽ ഈ 150 വണ്ടിയും സിറ്റിയിലുണ്ടായിരിക്കും, ഓടിയിരിക്കും. അത് സിറ്റിക്ക് പുറത്തുനിന്ന് ഓടിക്കും, നെടുമങ്ങാട് ഓടിക്കും. നെടുമങ്ങാടുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, നെയ്യാറ്റിൻകരയുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ, ബാലരാമപുരത്തുള്ളൊരു തിരുവനന്തപുരത്ത് വരണ്ടേ? അപ്പോൾ അങ്ങനെ ഒരു പ്രദേശത്ത് മാത്രം ഓടിക്കുക. എഗ്രിമെന്റിലും പറഞ്ഞിട്ടുണ്ട്, പീക്ക് അവേഴ്സിൽ സിറ്റിക്കകത്ത് മാക്സിമം ഓടിയതിനു ശേഷം സബർബനിലുള്ള യാത്രക്കാരെ കൂടി സിറ്റിയിലേക്ക് കൊണ്ടുവരണം എന്ന് എഗ്രിമെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ്. വായിച്ച് നോക്കുക, പഠിക്കുക, പഠിച്ചിട്ട് മറുപടി പറയുക. ഞാൻ പറഞ്ഞില്ല, എന്നിട്ടും നിർത്തിയില്ലെങ്കിൽ വളരെ സന്തോഷത്തോടുകൂടി വണ്ടി തിരിച്ചു കൊടുക്കാൻ KSRTC തയ്യാറാണ്. CMDക്ക് എന്നെ പോലും കാണണ്ട, CMDക്ക് ഒരു കത്ത് കൊടുത്തോളൂ. 24 അവേഴ്സിനുള്ളിൽ വണ്ടി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് പാർക്ക് ചെയ്ത് തരും. ഡ്രൈവർ ഞങ്ങളതാണ്, കണ്ടക്ടർ ഞങ്ങളതാണ്, ടിക്കറ്റ് മെഷീൻ ഞങ്ങളതാണ്, വർക്ക്ഷോപ്പ് ഞങ്ങളതാണ്, എല്ലാം ഞങ്ങളതാണ്. ഞങ്ങൾ വേറെ വണ്ടി ഇറക്കും.
കോർപ്പറേഷൻ അങ്ങനെ ചെയ്താൽ അങ്ങനെ കോർപ്പറേഷൻ ഒറ്റയ്ക്ക് അത് നടത്താൻ പറ്റും?
അതൊക്കെ അവരുടെ കാര്യം, എനിക്കറിഞ്ഞൂടാ. അവർക്ക് അതിന് കഴിവുണ്ടെങ്കിൽ അവർ നടത്താം. ഞാൻ ആരുടെയും കഴിവിനെ കുറിച്ച് കാണുന്നില്ല. നമ്മൾക്ക് വേണ്ടെന്നുള്ളൂ. നമുക്ക് ഇതുകൊണ്ടാണ് KSRTC ജീവിക്കുന്നതെന്ന് ന്യൂസ് 18 പോലുള്ള ചാനലുകൾ വ്യാജ പ്രചരണം നടത്തരുത്. KSRTCയുടെ ലാഭം ഇവിടെയല്ല. KSRTCയിൽ ഉണ്ടായിക്കൊണ്ട നേട്ടം എന്ന് പറയുന്ന കേരളം മുഴുവനാണ്. ആര്യങ്കാവ് ഡിപ്പോ അടക്കമുള്ള കൊച്ചു കൊച്ചു ഡിപ്പോകൾ പോലും ലാഭത്തിലാക്കിയ KSRTC ജീവനക്കാരുടെയും ജനങ്ങളുടെയും വിജയമാണത്. അല്ലാതെ ഇതുകൊണ്ടെന്തോ KSRTCക്ക് ഒരു പണി കിട്ടി, ഒരു പണിയില്ല, എടുത്തോ അടുത്ത വണ്ടി 113 വരെ 150 വണ്ടി ഞാൻ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഓഫർ ചെയ്യുന്നു. പറഞ്ഞാൽ ചെയ്തിരിക്കും, ഒരു സംശയമൊക്കെ കാര്യമില്ല. വേണമെങ്കിൽ എടുത്തു, അല്ല ലോഹിത്തിലാണെങ്കിൽ ലോഹിത്തിൽ നമ്മൾ ഓടിക്കുന്നതിന് ഒരു വിരോധമില്ല. ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇത് ഡെമോക്രസിയാണ്. അപ്പം അദ്ദേഹത്തിനെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം കാര്യം മനസ്സിലാക്കുക. എന്നോട് അദ്ദേഹത്തിന് സംസാരിക്കാമായിരുന്നല്ലോ, എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഫോൺ എടുക്കുമായിരുന്നല്ലോ.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
എന്നെ ആരും വിളിച്ചിട്ടില്ല. ഞാൻ സത്യത്തിൽ മാധ്യമങ്ങളിൽ കണ്ടു, ഞാൻ നേരിട്ട് കണ്ടതുമില്ല. പിന്നീട് നിങ്ങൾ പറഞ്ഞതിന് ശേഷം പലരും പറഞ്ഞപ്പോൾ ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് നോക്കി മനസ്സിലാക്കിയായിരുന്നു അദ്ദേഹത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. അങ്ങനെ ഒരു പരിപാടി പിന്നെ അത് വിജയിപ്പിക്കാം എന്നൊക്കെ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എടുത്തോട്ടെ, നമ്മൾ റെഡിയാണ്. അതിൽ കൂടുതൽ എന്താ, ഇതിൽ കൂടുതൽ എന്താ പറയാൻ പറ്റുന്നത്? എടുത്തോളൂ, 113 വണ്ടി 24 മണിക്കൂറിനാണ് തിരിച്ചു തരാം, അവിടെ ഏൽപ്പിച്ചേക്കാം. എവിടെയാണെന്ന് പറയണം. പക്ഷേ ഇവിടെ അങ്ങ് നമ്മുടെ സ്ഥലത്തൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ വണ്ടി വരും, കാരണം 250 വണ്ടി വരില്ലേ. അവർക്ക് പ്രൈവറ്റ് ബസ് ഓടുന്നതൊക്കെ ഓടാൻ കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, അതിനൊന്നും ഒരു വിരോധമില്ല. പക്ഷേ അത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇപ്പം നോർമലി സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ അലങ്കോലപ്പെടുത്തുന്നത് ഒരു ഭരണ സംവിധാനത്തിൽ ഡെമോക്രസിയിൽ നല്ലതല്ല എന്ന് മാത്രം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഒരു ഉപദേശം, അത്രയേ ഉള്ളൂ. എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. KSRTC ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്, ആരും പ്രചരിപ്പിക്കരുത്. KSRTC ഇതുകൊണ്ടല്ല ജീവിക്കുന്നത്. ശരി, ഓക്കെ, thank you.
ഈ ഗണേഷ് കുമാറിനോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എതിർപ്പുണ്ടെങ്കിലും കേരളം കണ്ട ഏറ്റവും മികച്ച ഗതാഗത മന്ത്രി ആരാന്ന് വെച്ചാൽ അത് ഗണേഷ് കുമാർ തന്നെയാണ് ഞാൻ പറയുക. അങ്ങനെ ഒരു ഗതാഗത മന്ത്രി കേരളത്തിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാതെ കുറച്ച് ആൾക്കാർ അങ്ങ് മൂപ്പിക്കുമ്പോഴേക്ക് കുറച്ച് മാധ്യമങ്ങളെയും കുറച്ച് സംഘി മാധ്യമങ്ങളെയും വിളിച്ചിട്ട് അവരുടെ മുന്നിൽ വന്നിട്ട് വി വി രാജേഷ് ഇന്നലെ കാണിച്ച ഷോ ഉണ്ടല്ല, ആ ഷോക്ക് പൊട്ടത്തരം എന്നാ പറയാ വി വി രാജേഷ്. അത് നമ്മൾ വാങ്ങിയ വണ്ടിയാണ്, നമ്മളെ കേന്ദ്രം വാങ്ങിയ വണ്ടിയാണെന്നെല്ലാം പൊട്ടത്തരം പറയുകയാണെങ്കിലുണ്ടല്ലോ എന്തായിരിക്കും അവസ്ഥ. തിരുവനന്തപുരംകാരെ നിങ്ങളുടെ ബാക്കി കാര്യമുണ്ടല്ല ഈ കണ്ടു തന്നെ അറിയണം. ഇതിന്റെ വേറൊരു കാര്യം, സംഘികളും സംഘി മാധ്യമങ്ങളും അടിച്ചിറക്കുന്നതെന്നറിയാം, ഇത് മൊത്തം കേന്ദ്ര ഗവൺമെന്റ് പൈസക്കാ വാങ്ങിയെന്ന് ഉണ്ടയാണ്. ഇതിന്റെ 60% കേരള ഗവൺമെന്റും 40% മാത്രമാണ് കേന്ദ്ര ഗവൺമെന്റും ഉള്ളത്. സംഘികൾ പറയുമ്പോൾ 100% കേന്ദ്രം അങ്ങ് ഉണ്ടാക്കി തന്നേന്നാ പറയുന്നത്. അപ്പൊ കുറച്ചൊരു ബോധവും വിവരമുള്ള ആൾ ചിന്തിച്ചാൽ മനസ്സിലാവൂലേ 60% കൊടുത്താക്കാണ് അതിന്റെ അകത്ത് ഏറ്റവും കൂടുതൽ അധികാരം ഉണ്ടാവുകയെന്ന്. അതുപോലും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഈ വിഡ്ഢി കൂഷ്മാണ്ഡ സംഖ്യക്ക് ഇല്ലാണ്ടായി പോയല്ലോ. അപ്പൊ ഇനി എന്തൊക്കെ കോമഡികൾ നമ്മൾ കാണേണ്ടി വരും പടച്ച തമ്പുരാനെ.
അപ്പൊ എനിക്ക് തിരുവനന്തപുരം മേയർ വി വി രാജേഷിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ ഗണേഷ് കുമാറിന്റെ കയ്യിൽ നിന്ന് വയറ് നിറയെ കിട്ടിയില്ലേ, ആ കിട്ടിയത് കൊണ്ട് അത് പഠിച്ച് അതൊരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇനി എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോകുമ്പോൾ വിവരമുള്ള ആൾക്കാരോട് ചോദിക്കുക. അതിന്റെ അർത്ഥം സംഘികളോട് ഒരു കാര്യം ചോദിക്കാൻ പാടില്ല, വേറെ വിവരമുള്ള ആൾക്കാരുണ്ട്, അവരോട് ചോദിച്ചിട്ട് മാത്രം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുക. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ പറന്ന് നടക്കുന്ന ഏതെങ്കിലും സംഘികൾ അങ്ങ് കത്തിക്കുമ്പോഴത്തേക്ക് അങ്ങ് കത്തി പോയി കഴിഞ്ഞിട്ടില്ല. ഇപ്പം കണ്ടില്ലേ, ഇതിന്റെ അപ്പുറത്തെ എയർലൈൻ കത്തലുണ്ടാവുക. വില്ല ആളെ പോലെ വെല്ലുവിളിച്ചിട്ട് ആ വെല്ലുവിളി സ്വീകരിച്ചിട്ട് ഗതാഗത മന്ത്രി തിരിച്ചൊരു വെല്ലുവിളി കൊടുത്തപ്പോഴത്തേക്ക് ആ വെല്ലുവിളി സ്വീകരിക്കാൻ വേണ്ടി ആരുമില്ല, പവനായി ശവമായി. വി വി രാജേഷിനെ ആ ഏരിയ കാണുന്നില്ല. അപ്പൊ വി വി രാജേഷിനെ മോപ്പിച്ചിട്ട് വി വി രാജേഷിനെ ഓരോ കൊണ്ടുപോയിടുന്ന ചാണക സംഖ്യക്കും വി വി രാജേഷിനും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.